എത്തിക്കാളെന്നാ. ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്. വേണ്ടായിരുന്നു.
എത്ര ദിവസം കൊണ്ടാണ് ഞാനൊരു വർക്ക് തീർക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്ത് ഞാനും എന്റെ കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കണ്ടീനോ? അതായിരുന്നോ ഞാൻ വേണ്ടത്? എന്റെ വരുമാന മാർഗമാണ് എന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്?
Hello guys, it's me Danny. അപ്പം JasnaSalim related ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2-3 ദിവസം മുമ്പ് നമ്മൾ ജസ്നയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ വന്ന ഒരു സ്ത്രീയുമായിട്ട്, അത് ഒരു ഇൻഫ്ലുവൻസറാണ്, അവരുമായിട്ട് തന്നെ വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, അതിനു മുമ്പേ അവർ കുറച്ച് എയറിലായിരുന്നു ഈ ജസ്ന. അപ്പം ജസ്ന അറിയാത്തവരാരുമില്ല. കൃഷ്ണന്റെ പടം വരച്ചു ഗുരുവായൂർ വിൽക്കുന്ന ഒരു കുട്ടിയാണ്. കുട്ടിയല്ല കേട്ടോ, എന്നെക്കാളും മൂത്താണ്, ചേച്ചിയാണ്. അതല്ല നമ്മൾ കുട്ടിയെന്നങ്ങ് പറയുന്നതേ ഉള്ളൂ. മാസം മുമ്പ് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു അവർക്ക്. അത് ഭയങ്കര എന്താ പറയുക, ഒരു ഒത്തം കയറി മോശമായിട്ട് പെരുമാറി, മീൻസ് പീഡിപ്പിക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് പോയപ്പോഴാണ് അവരെല്ലാം നിരപരാധികളാണ് സത്യം പറഞ്ഞാൽ. ഇവർ വെറുതെ കൊണ്ട് ഇങ്ങനെ, കാരണം അവർക്കെതിരെ സംസാരിക്കുന്നവർക്കെതിരെ എല്ലാവരും മോശമായിട്ട് ഇതേ പീഡനമൊന്നും പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ് അവരുടെ മെയിൻ പരിപാടി. ഗുരുവായൂർ ആ സംഭവം ഉണ്ടായതിന് ശേഷം അവരൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, ഞാനതൊന്ന് വെച്ചുതരാം.
കണ്ണനാണ് എൻ്റെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? അല്ല, ഞാൻ കണ്ണന്റെ ചെലവിലല്ല ജീവിക്കുന്നതെങ്കിൽ ഓക്കെ, ഞാൻ കണ്ണന്റെ ചെലവിലാണ് ജീവിക്കുന്നത്. അപ്പൊ കണ്ണൻ എൻ്റെ ഉപജീവന മാർഗമാണ് എന്ന് പറയുന്നത് വലിയ തെറ്റായിട്ട് കണ്ടു. എല്ലാരും പറഞ്ഞു എനിക്ക് ബിസിനസ് മാത്രമാണ് എന്ന്. ബിസിനസ് മാത്രമാണെങ്കിൽ സമൂഹത്തിനെയും വീടിനെയും ഈ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരുടെയും തെറി കേട്ടിട്ട് ഞാൻ ഈ കണ്ണനെ കൊണ്ടിട്ട് നടക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? കണ്ണനെ ഞാൻ വിശ്വസിച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. കണ്ണനെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പല ഇന്റർവ്യൂകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ണൻ എന്ന് പറയുന്നത് ഒരു കാലത്ത് എനിക്ക് വെറുക്കപ്പെട്ട പേരായിരുന്നു എന്നുള്ളത് സത്യാവസ്ഥയാണ്. കണ്ണനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, കണ്ണൻ എന്താന്ന് അറിയില്ലായിരുന്നു. അന്നെനിക്ക് കണ്ണൻ എന്ന് പറയുന്നത് വെറുക്കപ്പെട്ടൊരു പേര് തന്നെയായിരുന്നു. പക്ഷെ കണ്ണൻ അറിഞ്ഞ അന്ന് തൊട്ടിട്ട് ആരാധനയാണോ സ്നേഹമാണോ എന്താ തോന്നി തുടങ്ങിയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇപ്പം നിലവിൽ ചെയ്തൊരു തെറ്റ് നിങ്ങളോടുകൂടി തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അവരുടെ വിശ്വാസത്തെ, അവരുടെ മതത്തെ ചേർത്ത് പിടിച്ചു. ഒരു മതസൗഹാർദ്ദം പോലെ ഞാൻ നിന്നു. ഞാൻ ഒരു മതത്തിനെ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല.
കണ്ണൻ എന്ന് പറയുന്നത് വെറുക്കപ്പെട്ടൊരു പേരായിരുന്നു, പിന്നീട് അവർക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെ ഒരു മനുഷ്യനെ അറിയാതെ എങ്ങനെ വെറുക്കപ്പെടും? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിച്ചു, അതൊന്നും അല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഇത് മെയിനായിട്ട് സംസാരിക്കാൻ നിങ്ങളെ ആരും കുറ്റപ്പെടുത്താനോ ഇതിനൊന്നും വരുന്നില്ല. നിങ്ങൾ കാണിക്കുന്ന ചില പ്രവൃത്തികളാണ് സത്യത്തിൽ. അന്ന് ആ ഗുരുവായൂർ അമ്പലത്തിൽ ആ സീൻ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, ഒരാവശ്യമില്ലായിരുന്നു. ആ കമന്റ് ഇപ്പം ഞാൻ പറയട്ടെ, കമന്റ് ഇടുവാണെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങളെക്കുറിച്ച് മോശമായിട്ടുള്ള രീതിയിലാണ് കമന്റ് ഇടുന്നത്. അവരെയൊക്കെ കാണുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നാളെ എന്നെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കാണുകയാണെങ്കിൽ നീ ലവനല്ലേ എന്നെ ഇത് പറഞ്ഞെന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? എന്നിട്ട് എന്ത് ചെയ്യും? നിങ്ങളിതുപോലെ കിടന്ന് അണ്ണാക്ക് വെക്കുവോ?
ഒരു എക്സാമ്പിളാണ് ഞാൻ ഈ പറയുന്നത്. ഇല്ല, വെക്കുവോ വെക്കായിരിക്കും, അതൊക്കെ നിങ്ങളുടെ രീതി, അതൊന്നും നമുക്കറിയത്തില്ല. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനൊരു അവസരം എന്തുവാ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല സത്യത്തില. ഞാൻ മറ്റൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞ ചേച്ചി ഹിന്ദുവിലോട്ടാകുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവിടെയും ഇവിടെയായിട്ട് നിൽക്കരുത് സത്യം പറഞ്ഞാൽ. ഏയ് എന്താ ഹിന്ദു ആയാൽ ഇപ്പൊ കുഴപ്പം വല്ലതും ഉണ്ടോ? അവിടെ ആരെങ്കിലും വല്ലതും പറയുമോ? അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് വേണമെങ്കിലും ആവാലോ, പറ. അല്ല നിങ്ങൾക്ക് ആ പേര് തന്നെ, കാരണം അവർ ഫേമസ് ആയത് അങ്ങനെയാണല്ലോ, ജസ്ന കൃഷ്ണനെ വരച്ചു, അതില്ലാണ്ടാവും എന്നുള്ള ഇത് കൊണ്ടാണോ? ഇപ്പൊ പിന്നെ എന്താ കണ്ണനെ കൊണ്ടാണ് അവര് ജീവിതമാർഗം മുന്നോട്ട് പോകണമെന്ന് പറയുന്നു. അവരെല്ലാം അല്ലെങ്കിൽ ഞാനും എൻ്റെ കുട്ടികളൊക്കെ പട്ടിണിയാവും എന്നുള്ള രീതി സംസാരിച്ചു. ആ ഒരു വീഡിയോ ഞാൻ വെച്ചു തരാം.
കരുതിയിട്ട് ഇപ്പൊ ഒരു കൂട്ടം ഹിന്ദു മതസ്ഥർ എനിക്കെതിരെ തിരിഞ്ഞു. എന്തിനെന്ന് എനിക്കറിയില്ല. അവള് കണ്ണനെ വരുമാന മാർഗമാക്കി എന്നാണ് അവരുടെയൊക്കെ കുറ്റം. എത്രയാണ് ഈ മെറ്റീരിയൽ കോസ്റ്റ് വരുന്നതെന്ന് വരെ ഞാൻ പറയുന്നുണ്ട്. എത്ര ദിവസം കൊണ്ടാണ് ഞാനൊരു വർക്ക് തീർക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടത്? ഫ്രീ ആയിട്ട് വരച്ചു കൊടുത്ത് ഞാനും എന്റെ കുഞ്ഞുങ്ങളും പട്ടിണി കിടക്കണ്ടീനോ? അതായിരുന്നോ ഞാൻ വേണ്ടത്? എന്റെ വരുമാന മാർഗമാണ് എന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? കണ്ണനാണ് ഇന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. വീട്ടിൽ അരി വാങ്ങണേ കണ്ണൻ തന്നെ വിചാരിക്കണം
വീട്ടിൽ അരി മേടിക്കണമെങ്കിൽ കണ്ണൻ തന്നെ വിചാരിക്കണം, കണ്ണൻ തന്നെ വിചാരിക്കണം. അല്ലെങ്കിൽ ജസ്നയും രണ്ട് കുട്ടികളും കൂടെ അനാഥരാവും. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടെ ജസ്ന എന്തിനിത് ചെയ്യുന്നു എന്നൊക്കെ വേണമെങ്കിൽ പടച്ചു വിടാനുള്ള ഇതൊക്കെയാണ് പുള്ളി ഇത് ചെയ്യുന്നത്. സംസാരമൊക്കെ കേട്ടാൽ നമുക്ക് അതുപോലെ പടച്ചു വിടാം. നട്ടലുള്ള ഒരുത്തനുണ്ടല്ലോ, ഒരാണെന്ന് പറയുന്നത്, നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്നത്, അവനവിടെ പോയി കിടക്കുക. ഗൾഫിലാണെന്ന് പറയുന്നത്, അവനതൊന്നും തരത്തില്ലേ? സത്യം പറ, അങ്ങനെ ഒരുത്തനുണ്ടോ? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ് ഞാനങ്ങനെ ഈ ഒരു ആഴ്ച കൊണ്ട് ഞാൻ ചില അവരെയൊക്കെ അങ്ങ് എൻ്റെ വായിന്നൊക്കെ അങ്ങ് വിളിച്ച് പറയുകയാണ് സത്യത്തിൽ. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഇവര് പോയി കൃഷ്ണനെ വരച്ചാലേ അവരുടെ വീട്ടിലെ കഞ്ഞി വേവത്തുള്ളോ? ഹസ്ബൻഡ് ഗൾഫിലാണ്, എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരനാണ്. അങ്ങനെ എടാ പോട്ടടാ, അവനൊരു 10 രൂപ കിട്ടുവാണെങ്കിൽ ഒരു 1000 അല്ലെങ്കിൽ 2000 രൂപയെങ്കിലും അവൻ അയച്ചു തരാമല്ലോ. എന്തായാലും ഗൾഫിൽ കിടക്കുന്നതിന് അത്ര ഒന്നിനും കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഈ ഇതൊന്നും പറയരുത്. ഇപ്പം കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മാത്രം പറയുന്നു, വേറെ ഒരു ഇതിൽ വന്നിട്ട് എൻ്റെ ഭർത്താവിന് പോലും എന്നെ മനസ്സിലാക്കിയില്ലെന്നൊക്കെ പറയുന്നു. അത് ഞാൻ വെച്ച് തരാം.
ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്. വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങി.
എനിക്ക് മനസ്സിലാകാതെ ഇത്രയും സപ്പോർട്ട് ചെയ്തൊരു മനുഷ്യനാണ്, വേണ്ടായിരുന്നു എന്നോ നിർത്തിക്കോളൂന്നോ ഒക്കെ പറയുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണോ ഈ കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കുന്നത്? എനിക്കറിയാൻ വേണ്ടി തന്നെ ചോദിക്കുകയാണ്. പിന്നെ എന്തിനാ ഇങ്ങേര്? എടാ, ഈ കല്യാണം കഴിക്കുവാണെങ്കിലാ, അതായത് പോറ്റാനുള്ള ഉറപ്പ്, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്, അത് വേണം. അതില്ലാഞ്ഞിട്ട് ഈ പണിക്ക് ഇറങ്ങരുത്.
ഇവരെന്തൊക്കെ സോഷ്യൽ മീഡിയ കിടന്ന് ഇത് ചെയ്യുന്നത്, എന്നിട്ട് അവർ തന്നെ ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്, ഒരു വീഡിയോക്കകത്ത് അങ്ങനെ പറയുന്നു, ഒരു വീഡിയോക്കകത്ത് ഇങ്ങനെ പറയുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവിടുന്ന് ഇവിടുന്ന് ചെറിയ പോർഷൻ എടുത്ത് ഇട്ടിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുമെന്നല്ല ഞാൻ കാര്യമാണ് പറയുന്നത്. അവർ പറയുന്നത് കണ്ണനെ വിറ്റ കാശ് കൊണ്ട് എൻ്റെ വീട്ടിൽ അരി മേടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് അവർ പറയുന്നു. അപ്പൊ ഭർത്താവ് എന്ന് പറയുന്ന ആള് അയച്ചു തരുന്നില്ല പൈസയും കാര്യങ്ങളും. അതാ ഞാൻ ആലോചിക്കുന്നേ, അതാണ് ഞാൻ ആലോചിക്കുന്നേ.
മുട്ട ഉപയോഗിച്ച കേക്ക് കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് കുറച്ച് പേര്. മുട്ട ഉപയോഗിക്കാത്ത കേക്കും ഇപ്പൊ ഷോപ്പിൽ കിട്ടും എന്നുള്ള കാര്യം അവർ ചിന്തിക്കുന്നില്ല. അതറിയാതെയാണ് എന്നെ കുറ്റം പറയുന്നത്. ഞാനൊരു തെറ്റ് ചെയ്തു. എൻ്റെ ഒരു ജന്മദിനത്തിൽ ഗുരുവായൂർ പോയിട്ട് അതും നടക്ക് പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തു. അതെൻ്റെ ഒരു ആഗ്രഹം കൊണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരു നേട്ടവും ഇല്ലാത്ത എനിക്കൊരു നേട്ടം തന്നത് കണ്ണനായിരുന്നു. അപ്പൊ ആ ഒരു നടയിൽ വെച്ചിട്ടൊരു കേക്ക് കട്ട് ചെയ്ത് ആ ഒരു സന്തോഷം ആ ഒരു നടന്റെ മുമ്പിൽ നിന്ന് കണ്ണനെ തന്നെ കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിന്റെ പുറകെ കുറെ എണ്ണം.
കേക്കിനകത്ത് മുട്ട വെക്കാത്ത കേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗുരുവായൂർ അമ്പലമാണ്, അത്ര ആൾക്കാർ വരുന്നതാണ്. പറഞ്ഞ മനസ്സിലായോ? ഇതും പൊക്കിക്കൊണ്ട് ഒരു തട്ടമിട്ടൊരു കുട്ടി ആ ഭാഗത്ത് ചെന്ന് ഇങ്ങനെ കേക്കും കാര്യങ്ങളും നോക്കുമ്പോൾ എന്തായാലും ഒരു 90-80% ആൾക്കാർ തെറ്റിദ്ധരിക്കത്തേ ഉള്ളൂ. പറഞ്ഞു മനസ്സിലായോ? ആ തെറ്റിദ്ധരിക്കത്തുള്ളൂ. നിങ്ങളെ കുറ്റപ്പെടുത്തുവോ ഒന്നും വേണ്ടിയല്ല ഞാനീ പറഞ്ഞത്, ഞാനത് കാര്യം പറഞ്ഞു തരാം. ആൾക്കാർ തെറ്റിദ്ധരിക്കും. അവൾ എന്തീ കാണിക്കുന്നേ, അവളെന്താണ് ആ രീതിയിലേ സംസാരിക്കത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ ബർത്ത്ഡേക്ക് എങ്ങാണ്ടാണ് അത് ഇത് ചെയ്തതും പിന്നെ എങ്ങാണ്ട് പോസ്റ്റ് ചെയ്ത് എങ്ങാണ്ട് അത് സംബന്ധമായിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട് അവര്. അതും ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
എന്നെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് തെളിയിക്കാൻ ദയവായിട്ട് എനിക്കൊരു അവസരം തന്നിട്ടുണ്ട്. ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് മുട്ട ഉപയോഗിച്ച് കേക്ക് മുറിച്ച് എന്നുള്ള ഒരു പ്രശ്നം നിങ്ങളൊക്കെ കേട്ടില്ലേ? ഞാൻ ആ കേക്കിൻ്റെ അകത്ത് മുട്ട ഇല്ലായിരുന്നു കേട്ടോ. ഈ പറയുന്ന ആൾക്കാരോടൊന്ന് ഒന്ന് അന്വേഷിക്കാൻ പറ, മുട്ടയില്ലാത്ത കേക്ക് ഉണ്ടോ എന്നുള്ളത്. ഇപ്പൊ അതല്ല, മുട്ടയല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് അത് പവിത്രമായ നട അശുദ്ധിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് കേക്ക് മുറിച്ചത്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഫോട്ടോ കണ്ടോ? ഇതേ സംഭവം തന്നെയല്ലേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും കാണുന്നത്? അത് ഞാൻ എന്നാ പോസ്റ്റ് ചെയ്തതെന്നുള്ളത് അതിൻ്റെ അടുത്ത ഡേറ്റ് നിങ്ങൾ കണ്ടോ? ജൂൺ 15-ാം തീയതി എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഗുരുവായൂർ നടന്റെ പുറത്ത് വെച്ചിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെതാണ് നിങ്ങളാ കാണുന്നത്. ഇനി വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് എൻ്റെ ഇൻസ്റ്റാ പേജോ ഫേസ്ബുക്ക് പേജോ അല്ലെ എൻ്റെ യൂട്യൂബ് ചാനലോ എടുത്ത് നോക്കിയാൽ എന്നാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ മനസ്സിലായില്ലേ എന്നെക്കുറിച്ച് പറയുന്ന ഗോസിപ്പുകളിലൊക്കെ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത്? എന്തിനാണ് അമ്പലനടയിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തത്? കേക്ക് കട്ട് ചെയ്യേണ്ട വീട്ടിലല്ലായിരുന്നോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എന്നെ ഞാനാക്കിയ, അല്ലെ എന്നിലൊരർത്ഥമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന എൻ്റെ കണ്ണൻ്റെ മുമ്പിൽ നിന്ന് മുറിക്കണം എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രം ചെയ്തു പോയതാണ്. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് ക്ഷമ ചോദിക്കുന്നു.
ക്ഷമയൊന്നും ചോദിക്കണ്ട ചേച്ചി. ഓക്കെ, നിങ്ങൾക്ക് കേക്ക് മുറിക്കണമെങ്കിൽ വീട്ടിൽ തന്നെ വെച്ച് മുറിച്ചാൽ മതി, അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. ഓക്കെ, ആ കാര്യത്തിലൊക്കെ എനിക്ക് തോന്നുന്നു അവർ എന്താ പറയുക, നിരപരാധിയാകണ്ട. പക്ഷെ കേക്ക് മുറിച്ചത് ആൾക്കാർ വേറെ രീതിയിലേ പോകത്തുള്ളൂ. എന്നാലും അത് വേണ്ട, അത് വേണ്ട. അത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ഓരോ കാര്യങ്ങൾക്കും. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ നെഗറ്റീവാണ്. അപ്പം നിങ്ങളൊന്ന് തുമ്മിയാലും അത് കുഴപ്പം തന്നെ ചേച്ചി. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിലൊന്നും വേണ്ട. പിന്നെ നിങ്ങളൊരു വീഡിയോ തന്നെ പറഞ്ഞു എനിക്ക് ഗുരുവായൂർ ഞാൻ ഇനി പോവുകയാണെങ്കിൽ വിഷുവിനും പിന്നെ ഈ പറയുന്ന ഉറിയടി സമയത്തൊക്കെ അവർ പോകത്തുള്ളൂ എന്ന് പറയുകയൊക്കെ ചെയ്തു. നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കണ്ണനെ കാണാൻ തോന്നുമ്പോൾ നിങ്ങൾ പോവുക, അത്രയേ ഉള്ളൂ. നേരെ വാ, നേരെ പോ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ വളഞ്ഞ രീതിയിലും ഫെയിം ആവാനും അങ്ങനെയുള്ള കാര്യങ്ങളും ഒന്നും വേണ്ട. എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്. എനിക്ക് എല്ലാവരും കൂടെ എടുത്തിട്ട് മലത്തിയടിക്കാനോ ഉടുക്കാനോ ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല. കണ്ണനെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ കാസ്റ്റ് അങ്ങ് മാറുക, അതായിരിക്കും ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ. ഇതിപ്പം എവിടെ നോക്കിയാലും തമ്പ് ലൈൻ ആണെങ്കിൽ പോലും മോശമായിട്ടുള്ള രീതി തന്നെ ഇടുകയൊക്കെ ചെയ്യുന്നത്. എന്തിനാ വെറുതെ? പിന്നെ ഒരിക്കലും നമ്മളെന്താ പറയണ്ടേ, നമ്മളെ പീഡിപ്പിച്ചു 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 ഇങ്ങനെ വെറുതെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. ദയവ് ചെയ്ത് ഒരനിയൻ്റെ ഈ സ്ഥാനത്ത് നിന്ന് പറയാണ്, ആ മക്കൾ വളർന്നു വരികയാണ്. ഇപ്പം നിങ്ങൾ ഭർത്താവിൻ്റെ പേരങ്ങനെ എവിടെയും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഇടയ്ക്കൊക്കെ വന്നിട്ട് ചേട്ടൻ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ ആ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ പറഞ്ഞൊരു വാചകമുണ്ട്, കണ്ണൻ പോലും പൊറുക്കത്തില്ല, കണ്ണൻ പോലും പൊറുക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണനെ വരച്ച് കിട്ടിയ പൈസ കൊണ്ടാണ് ഞാനും എൻ്റെ കുടുംബം എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അരി വേവില്ലെന്ന് പറയുമ്പം അവിടെ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുത്തനുണ്ടല്ലോ, അങ്ങനെ ഒരാളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിനെ വെറും ഒരു ഇത് എന്താ പറയണ്ടേ, ഒരു ബിഗ് സീറോ ആക്കി മാറ്റി വെച്ചത്. സത്യം പറയാലോ, ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു സീറോ ആയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയാണ് ചേച്ചി. അതൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. സമാധാനത്തോടെ നല്ല രീതിയിൽ പോകാൻ നോക്കുക. നിങ്ങൾ അമ്പലത്തിൽ പോവോ, അവിടെ നിന്ന് തൊഴുവോ, അകത്തോട്ടൊന്നും കയറാൻ പറ്റില്ലല്ലോ, അവിടെ നിന്ന് തൊഴുവോ, കണ്ണൻ എപ്പോഴും കൂടെ ഉണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളും ആവശ്യമില്ലാത്ത സംസാരങ്ങളും ഒക്കെ കുറച്ചൊക്കെ കുറയ്ക്കുന്നതല്ല. ഓവർ വിനയം അത് വേണ്ട. Bye guys, love you all. Video ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ചെയ്തു.